അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ബഹുവിന്ദനായ അമരക്കാരൻ കുമരംപുത്തൂർ എ പി ഉസ്താദ് നമ്മളിന്നും ഇവിടെ പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ജനാസ സന്ദർശിക്കുന്നതിന് വേണ്ടി ഇന്ന് മണ്ണാർക്കാട് ദാറുന്നജാത്ത് യതീംഖാന ഗ്രൗണ്ടിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിന്റെ ഒഴുക്ക് തന്നെ ആ മഹാനവർകൾക്ക് ജനങ്ങൾ നൽകുന്ന അംഗീകാരത്തിന്റെ ഏറ്റവും വലിയ സൂചനയായിരുന്നു. ധാരാളം സയ്യിദുമാരും ആലിമീങ്ങളും പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളും നിറഞ്ഞു കവിഞ്ഞ ഒരു സദസ്സായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മരണവാർത്ത കേട്ട ഉടനെ തന്നെ ധാരാളം ആളുകൾ മണ്ണാർക്കാട്ടേക്ക് ഒഴുകി തുടങ്ങിയിരുന്നു. അദ്ദേഹം വളരെ കാലമായി രോഗിയാണെങ്കിലും രോഗാവസ്ഥ വകവെക്കാതെ പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ ആഴ്ച പാലക്കാട് നഗരത്തിൽ വെച്ച് പ്രിയപ്പെട്ട നമ്മുടെ പ്രവർത്തകർ നടത്തിയ മഹത്തായ ശരീഅത്ത് റാലി, ആ റാലിയുടെ സമാപന സമ്മേളനത്തിൽ അദ്ദേഹം വന്നിരുന്നു. രോഗിയായിട്ട് പോലും, രോഗാവസ്ഥയിൽ പോലും പ്രാസ്ഥാനിക സേവനം അദ്ദേഹം വളരെയധികം പ്രാധാന്യത്തോടു കൂടി കാണുകയും അതൊരു തപസ്യയായി സ്വീകരിച്ച് അദ്ദേഹം എല്ലാ പരിപാടികളിലും പങ്കെടുക്കുകയും ചെയ്തു എന്നത് വളരെ പ്രധാനമാണ്. മലപ്പുറത്തെ ശരീഅത്ത് സമ്മേളനത്തിലും അദ്ദേഹം പങ്കെടുത്തു. അന്നും അദ്ദേഹം രോഗിയാണല്ലോ. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏത് വേദിയിലും രോഗം വകവെക്കാതെ അദ്ദേഹം കടന്നു വരികയും അദ്ദേഹം പ്രസംഗിക്കുകയും അതുപോലെ തന്നെ നമുക്ക് നല്ല ഉപദേശങ്ങൾ നൽകുകയും ചെയ്തു എന്നത് അദ്ദേഹത്തിന്റെ ഹിമ്മത്തിന്റെ ഒരു തെളിവായിട്ടാണ് നമ്മൾ കാണുന്നത്. തന്നെ ബാധിച്ച രോഗം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നിട്ടും അർബുദത്തെ പോലും വകവെക്കാതെ അദ്ദേഹം സ്റ്റേജിൽ വന്ന് നമുക്ക് ഉപദേശം തന്നു എന്നത് ആ മനുഷ്യന്റെ മനക്കരുത്തിന്റെ തെളിവാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി ഞാൻ കാണുന്നത് സ്വന്തം മക്കളെ മുഴുവൻ അദ്ദേഹം ആലിമീങ്ങളാക്കി എന്നതാണ്. ഇൽമിനെ കുറിച്ച് പ്രസംഗിക്കുകയും ഇൽമ പഠിപ്പിക്കുകയും ചെയ്യുക മാത്രമല്ല, സ്വന്തം മക്കളെ ആ വഴിക്ക് അദ്ദേഹം തിരിച്ചുവിട്ട് എല്ലാവരെയും ഷിആറുള്ള ആലിമീങ്ങളാക്കി എന്നത് എടുത്തു പറയത്തക്ക ഒരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. പല പണ്ഡിതന്മാർക്കുമില്ലാത്ത വലിയൊരു സൗഭാഗ്യമാണ് അദ്ദേഹത്തിന് അതുവഴി ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മക്കളിലൂടെയും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളിലൂടെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ അണികളിലൂടെയും അദ്ദേഹത്തിന്റെ സ്മരണ എന്നും നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊരു സവിശേഷത നമ്മൾ അദ്ദേഹത്തിൽ കാണുന്നത് ജാടകളില്ലാത്തൊരു പണ്ഡിതൻ എന്നതാണ്. ഒരു തരത്തിലും അഹങ്കാരം അദ്ദേഹത്തെ തൊട്ടു തീണ്ടിയിട്ടില്ല എന്നത് അദ്ദേഹത്തെ സമീപിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകും. പഴഞ്ചൻ ശൈലിയിലുള്ള വസ്ത്രധാരണവും പെരുമാറ്റവും എന്നാൽ നിഷ്കളങ്കത മുറ്റി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഭാവവും ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന കണിശത എടുത്തു പറയേണ്ടതാണ്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും അദ്ദേഹം തയ്യാറായിരുന്നില്ല. സുന്നത്ത് ജമാഅത്തിനെതിരായി എന്ത് കണ്ടാലും വളരെ കണിശമായി തന്നെ അതിനെക്കുറിച്ച് പറയുകയും നേരിടുകയും ചെയ്യുന്ന ഒരു ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ആദർശത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലും പെരുമാറ്റത്തിലുമൊക്കെ അത് പ്രകടമായിരുന്നു. ഇസ്ലാമിക സമൂഹത്തിന്റെ പഴയകാല ആചാരങ്ങളെ മുറക്ക് നിലനിർത്തുവാൻ അദ്ദേഹം പരിശ്രമിച്ചു എന്നത് അദ്ദേഹത്തിന്റെ ആദർശബോധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. സമസ്തയുടെ അമരത്ത് കുറച്ചു കാലമാണെങ്കിലും അദ്ദേഹം തിളങ്ങി നിന്നു എന്ന് മാത്രമല്ല, നേരത്തെ തന്നെ samastha യുടെ സന്ദേശ പ്രചരണത്തിൽ അദ്ദേഹം മുൻപന്തിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ വിഘടിത വിഭാഗം പ്രശ്നമുണ്ടാക്കിയപ്പോൾ ഒരു യോഗം സംഘടിപ്പിക്കുകയും എന്നെ അദ്ദേഹം നേരിട്ട് വിളിക്കുകയും ചെയ്തത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അന്ന് അദ്ദേഹം വളരെ ശക്തമായിട്ടാണ് അവർക്ക് താക്കീത് നൽകിയതും അവിടെ യോഗം നടത്താൻ അദ്ദേഹം തന്നെ തന്റെ പ്രായാധിക്യം വകവെക്കാതെ മുന്നിട്ടിറങ്ങിയതും നമുക്കൊക്കെ ആവേശം പകരുന്ന വാക്കുകളും പ്രവർത്തനവുമായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് അദ്ദേഹത്തിന്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നു. അർഹമുറാഹിമായ തമ്പുരാൻ അദ്ദേഹം നയിച്ച പാതയിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീക്ക് തരുമാറാവട്ടെ. അള്ളാഹു അദ്ദേഹത്തെയും നമ്മെയും സ്വർഗത്തിൽ ഒന്നിപ്പിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.